പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ എൽ പി യു പിക്ക് പ്രിപ്പറേഷൻ നടത്തുന്ന ആളുകളായിരുന്നാലും കെടെറ്റിന് പ്രിപ്പറേഷൻ നടത്തുന്ന ആളുകളായിരുന്നാലും മലയാളം സാഹിത്യത്തിൽ നിന്ന് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഭാഗങ്ങൾ, മലയാളം സാഹിത്യം മാത്രമല്ല കേട്ടോ, എൽ പി യു പിക്ക് നമുക്ക് ആവശ്യമുള്ള സബ്ജക്റ്റുകൾ, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, അത് നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആയിരിക്കും. ഒന്നും ചിലപ്പോൾ മനസ്സിലാവില്ല, ചിലപ്പോൾ ഓർത്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ചെറിയൊരു കണക്ഷനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറിയൊരു കോഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പെട്ടെന്ന് വളരെ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാം, മനസ്സിലാക്കിയെടുക്കാം. അപ്പൊ അങ്ങനെ ഒരു ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് മലയാളത്തിലെ സാഹിത്യ ഭാഗത്തിലെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാത്തിനും എൽ പി യു പി കേറ്ററ്റിനൊക്കെ യൂസ്ഫുൾ ആകുന്ന ക്ലാസ്സുകളാണ്. ക്ലാസ്സുകൾ നിങ്ങൾ വാച്ച് ചെയ്യാം. ഈ കോഡ് ഇല്ലെങ്കിൽ പോലും ഒരു കണക്ഷനോട് കൂടി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആത്മകഥകളാണ്. ആത്മകഥകൾ പൊതുവെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും നമുക്ക്, അതാണോ ഇദ്ദേഹമാണോ എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നിപ്പോകും. അത് ചെറിയൊരു കണക്ഷൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായി. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം നമുക്കിങ്ങനെ ആത്മകഥകൾ ഇങ്ങനെ പറഞ്ഞു നോക്കാം. കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞു എൽ പി യു പിക്ക് വന്നിട്ടുള്ളതാണ്. മുമ്പ് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം ഞാൻ ആദ്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം കേട്ടോ. ജോർജ് ഓണക്കൂറിന്റെ ആത്മകഥ ഏതാണ്? ജോർജ് ഓണക്കൂറിന്റെ ആത്മകഥ. ഓപ്ഷൻ എ എന്റെ കഥ, ഓപ്ഷൻ ബി കർമ്മഗതി, ഓപ്ഷൻ സി ഹൃദയരാഗങ്ങൾ, ഓപ്ഷൻ ഡി ഓർമ്മകളുടെ ലോകത്തിൽ. അപ്പൊ ഇതിനകത്ത് ജോർജ് ഓണക്കൂറിന്റെ ആത്മകഥ എന്നുള്ളതാണ് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള യു പിക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ ഇതിൽ നിന്ന് ചോദ്യം ഉണ്ടാവുമെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഓക്കെ, അപ്പൊ ഏതാണ് എന്റെ കറക്റ്റ് ആൻസർ വരുന്നത്? കറക്റ്റ് ആൻസർ അല്ലെ, ഇവിടെ പേര് തന്നെ ഉണ്ട് ജോർജ് ഓണക്കൂർ എന്ന് പറയുമ്പോൾ അത് കണക്ട് ചെയ്യാം നമ്മളൊന്ന്. ഓണം, ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും പാട്ടുണ്ടാവും, രാഗം ഉണ്ടാവും. പക്ഷെ ആ പാട്ടും രാഗവും ഒക്കെ ഹൃദയത്തിൽ നിന്ന് വരണം അല്ലെ, ഹൃദയത്തിൽ നിന്ന് വരണം. കാരണം ഒരു സന്തോഷത്തിന്റെ ദിവസമാകുമ്പോൾ ഹൃദയത്തിൽ നിന്നായിരിക്കും പാട്ടുകളും രാഗങ്ങളും ഒക്കെ വരുന്നത്. എങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാം. ജോർജ് ഓണക്കൂറിന്റെ ആത്മകഥ എന്ന് പറയുന്നത് കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ഹൃദയരാഗങ്ങളാണ്. ഹൃദയരാഗങ്ങളാണ് ശരിയായിട്ടുള്ള ആൻസർ വരുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇന്ന് നിങ്ങൾ മറക്കില്ല, ഈ ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ ആ ഹൃദയരാഗം, ഓ ഹൃദയത്തിൽ നിന്ന് രാഗം തന്നെ പാട്ട് വരണം എന്ന് നോക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ ഓരോ ഇതേപോലെ ഓരോ ആത്മകഥകളും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പോകാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം, കുറച്ച് ആത്മകഥകൾ നോക്കാം കേട്ടോ. എന്റെ വഴിത്തിരിവ് ഒന്നാമത്തേതാണ്. എന്റെ വഴിത്തിരിവ് കണക്ഷൻ ഇട്ടുകൊണ്ട് നിങ്ങൾ പോകണം കേട്ടോ. എന്റെ വഴിത്തിരിവ്, എന്റെ വഴിത്തിരിവ് എന്ന് പറയുന്ന ആത്മകഥ ആരുടേതാണ്? അത് പൊൻകുന്നം വർക്കിയാണ്. പൊൻകുന്നം വർക്കി. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്യും?
നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് പൊന്ന് കിട്ടുകയാണ്, കുറച്ച് സ്വർണം കിട്ടുകയെന്ന് വിചാരിക്കും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുറച്ച് പൊന്ന് കിട്ടി കഴിഞ്ഞിട്ട് ജീവിതം തന്നെ വഴിതിരിഞ്ഞു പോകും അല്ലെ? ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകും. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കി നിങ്ങൾ. ഇപ്പൊ ജീവിതത്തിൽ വഴിത്തിരിവ് ഉണ്ടാകുന്നത് ഒരു സാമ്പത്തികമായ നേട്ടം വരുമ്പോൾ, ഒരു നിധി കിട്ടുമ്പോൾ, പൊന്ന് കിട്ടുമ്പോൾ എന്ന് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഓർക്കാം. എൻ്റെ വഴിത്തിരിവ് എന്ന് പറയുന്നത് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ്. കണക്ട് ചെയ്ത് അങ്ങനെ പഠിക്കുക കേട്ടോ. ഇനി ഓർമ്മയുടെ ആഴങ്ങളിൽ, ഓർമ്മയുടെ ആഴങ്ങളിൽ ആരുടെ ആത്മകഥയാണ്? അത് N V Krishna Warrier. N V Krishna Warrier. അപ്പൊ നോക്കി, ഓർമ്മയുടെ ആഴങ്ങളിൽ, ഇത് എപ്പോഴും കൺഫ്യൂഷൻ വരും. കാരണം ഓർമ്മയുടെ തീരങ്ങളിൽ, ഓർമ്മയുടെ അറകളിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഓർമ്മ എന്ന് കേൾക്കുമ്പോൾ ഇത് ആരുടേതാണെന്നൊരു കൺഫ്യൂഷൻ വരും. ഒരു കൺഫ്യൂഷനും ഇല്ല, നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പഠിക്കാം. ഇവിടെ ആഴങ്ങളിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആഴം, ഒരു വെള്ളത്തിന്റെ അടിയിലേക്ക് നല്ല ആഴം വേണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടുത്തെ മണ്ണ് ഈ എൻ വിയുമായിട്ട് കണക്ട് ചെയ്യാം. എൻ വി വാര്യർ എന്ന് പറയുമ്പോൾ വാരുക, നന്നായി നമ്മൾ മണ്ണ് വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മണൽ വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ വി കണ്ട, എൻ വി അങ്ങനെ കണക്ട് ചെയ്തോ, നന്നായി വാരുക. നന്നായി വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ആഴം ഉണ്ടാകും. നന്നായി വാരി കഴിഞ്ഞാൽ നന്നായി ആഴമുണ്ടാകുമെന്ന് കണക്ട് ചെയ്താൽ സിമ്പിൾ ആയിട്ട് ഓർമ്മയുടെ ആഴങ്ങളിൽ. അപ്പൊ ആഴമുണ്ടാകണമെങ്കിൽ എന്ത് വേണം? നന്നായിട്ട് വാരണം. മണ്ണ് നന്നായിട്ട്, മണൽ നന്നായിട്ട് വാരി കഴിഞ്ഞാലേ ആഴം ഉണ്ടാവുള്ളൂ എന്ന് കണക്ട് ചെയ്താൽ ഓർമ്മയുടെ ആഴങ്ങളിൽ എൻ വി കൃഷ്ണവാര്യർ ആണ് എങ്കിൽ ഓർമ്മയുടെ തീരങ്ങളിൽ എന്ന് പറയുന്നത്, ഓർമ്മയുടെ തീരങ്ങളിൽ എന്ന് പറയുന്നത് ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ളയാണ്. അപ്പൊ തീരങ്ങളിൽ, അപ്പൊ തീരത്തിരിക്കുമ്പോ, ഒരു ബീച്ചിന്റെ സൈഡിലൊക്കെ ഇരിക്കുമ്പോ, തീരത്തിരിക്കുമ്പോ എന്താണ്? കാറ്റ് വരും, തഴുകി വരും അല്ലെ? തഴുകി വരും എന്നുള്ളത് തകഴി വരും, അങ്ങനെ കണക്ട് ചെയ്യാം, തഴുകി വരിക. അപ്പൊ ഓർമ്മയുടെ തീരങ്ങളിൽ എന്ന് പറയുന്നത് തകഴിയുടേതാണ്. ഓർമ്മയുടെ ആഴങ്ങളിൽ എന്ന് പറയുന്നത് എൻ വി കൃഷ്ണവാര്യരുടേതാണ്. ഓർമ്മയുടെ ഓളങ്ങളുണ്ട്, ഓളം, തലയുടെ ഓളം പോയി എന്നറിയില്ലേ? എന്താണ്? കുറിപ്പ് എഴുതി എഴുതി ഓ തലയുടെ ഓളം പോയി. ഇപ്പൊ നമ്മള് നോട്ട്സ് ഒക്കെ എഴുതുമല്ലോ, അങ്ങനെ കുറിപ്പ് ഒരുപാട് എഴുതുമ്പോ നമ്മുടെ തലേന്ന് ആ ഓളം പോകും, മൈൻഡൊക്കെ ഔട്ടായി പോകും. അപ്പൊ അങ്ങനെ ഒരുപാട് കുറിപ്പ് എഴുതി തലയുടെ ഓളം പോയി എന്ന് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓർമ്മയുടെ ഓളങ്ങളിൽ എന്ന് പറയുന്നത് ജി ശങ്കരക്കുറുപ്പ്. കണ്ടോ, ആ കുറിപ്പിനെ നമ്മൾ കുറിപ്പാക്കി ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ തീരങ്ങളിൽ എന്ന് പറയുമ്പോൾ തകഴി, ഓർമ്മയുടെ ആഴങ്ങളിൽ എന്ന് പറയുമ്പോൾ എൻ വി കൃഷ്ണവാര്യർ. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ഓർമ്മ, ഒളിവിലെ ഓർമ്മകൾ. ഒഴി ഒളിവിലെ ഓർമ്മകൾ എന്ന് പറയുന്നത് എന്താണ്? തോപ്പിൽ ഭാസിയാണ്. അപ്പോ നമ്മൾ എവിടെയെങ്കിലൊക്കെ കള്ളനൊക്കെ ഉണ്ടെങ്കിൽ ആ തോപ്പിലായിരിക്കും എന്ത് ചെയ്തിരിക്കുന്നത്? ഒളിച്ചിരിക്കുന്നത് അല്ലെ, ഒളിച്ചിരിക്കുക. അപ്പൊ ഒളിവിലെ ഓർമ്മകൾ എന്ന് പറയുന്നത് തോപ്പിൽ ഭാസിയുടെയാണ്. ഏതെങ്കിലും തോപ്പിലായിരിക്കും കള്ളനൊക്കെ ഒളിച്ചിരിക്കുന്നത് എന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടി. ആരുടേതാണ്? തോപ്പിൽ ഭാസിയുടേതാണ്.
അടുത്തൊരു ആത്മകഥ നോക്കൂ, എന്നിലൂടെ. എന്നിലൂടെ എന്നെ പറ്റി ഇങ്ങനെ പറയാ, അത് സ്വാഭാവികമായിട്ട് ആരായിരിക്കും? ഈ അധ്യാപകർ, മാഷന്മാരായിരിക്കും അല്ലെ? കാരണം എന്തെങ്കിലും കുട്ടികൾ കുരുത്തക്കേടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ പറയും, ആ എൻ്റെ കാലം, ഏ ഞാൻ ഇങ്ങനെ പഠിച്ചതാണ്, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്, ഞാനൊന്നും ഇതേപോലെ കുസൃതി ചെയ്തിട്ടില്ല, ഞാൻ നന്നായിട്ട് പഠിച്ചു, എന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കുട്ടികൾ എന്തെങ്കിലും കുരുത്തക്കേടൊക്കെ ചെയ്യുമ്പോഴാണ് പറയുന്നത്. അപ്പോൾ അവരുടെ അനുഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാഷുമാരാണെന്ന് കണക്ട് ചെയ്തെന്ന് ഓർക്കാലോ. എന്നിലൂടെ എന്ന് പറയുന്നത് കുഞ്ഞുണ്ണി മാഷിന്റെ ആത്മകഥയാണ്. അപ്പൊ ഓർമ്മ ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസിയുടെയും എന്നിലൂടെ എന്ന് പറയുന്നത് കുഞ്ഞുണ്ണി മാഷിൻ്റെതുമാണ്. ഇങ്ങനെ കണക്ഷൻ ഇട്ടുകൊണ്ട് നിങ്ങൾ പോകണം കേട്ടോ. അല്ലെ ചുമ്മാ ഇങ്ങനെ കാണാപാഠം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പരീക്ഷയ്ക്ക് വരുമ്പോ പ്രത്യേകിച്ച് നമുക്കറിയാലോ എക്സാം ഹാളിൽ ഇരിക്കുമ്പോ വേറൊരു അവസ്ഥയാണ്. ഇതൊന്നും ആയിരിക്കില്ല. ടെൻഷന്റെ ടെൻഷൻ ഒരു ഭാഗത്തായിരിക്കും, ഉത്തരം ചിലത് കിട്ടിയില്ലെങ്കിൽ അത് വേറൊരു ഭാഗത്ത്. അപ്പൊ ആ സമയത്തായിരിക്കും ഈ ഒരു കണക്ഷനൊക്കെ പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമുക്ക്. ഓ, എന്നിലൂടെ എന്നെ കുറിച്ച് കൂടുതൽ പറയുന്നത് മാഷാണ് അല്ലെ, കുഞ്ഞുണ്ണി മാഷ് എന്നുള്ളത് ഓർമ്മയിലേക്ക് വരും. ഇനി അരങ്ങു കാണാത്ത നടൻ എന്ന് പറയുന്നത് തിക്കോടിയന്റേതാണ്. അരങ്ങു കാണാത്ത നടൻ. അപ്പൊ അരങ്ങ് കാണാത്ത നടൻ നമുക്കറിയാലോ, നടൻ നടി എന്നൊക്കെ പറയുമ്പോൾ സിനിമയുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. അതിനെന്ത് വേണം? കോടികൾ വേണം. ഒരു സിനിമ ഉണ്ടാക്കുന്നതിന് കോടികൾ വേണം. അപ്പോൾ വിജയിച്ചു കഴിഞ്ഞാൽ കോടികളുടെ ലാഭം കിട്ടും, നഷ്ടമാണെങ്കിൽ കോടികളുടെ നഷ്ടം ഉണ്ടാകും. അപ്പോൾ അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അരങ്ങു കാണാത്ത നടൻ എന്ന് പറയുന്നത് തിക്കോടിയൻ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് അരങ്ങു കാണാത്ത നടൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കിയേ, ആത്മരേഖ എന്ന് പറയുന്ന ആത്മകഥയുണ്ട്. ആത്മരേഖ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരാൾ തന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ ആത്മകഥ എഴുതും കേട്ടോ. അപ്പോൾ അത് നിങ്ങളും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ പ്രധാനമായിട്ട് ചിലപ്പോൾ പരീക്ഷകൾക്ക് ചോദിച്ചു വരുന്ന ഒരു ആത്മകഥയുണ്ട്. ഇനി ഒരു പേരിൽ തന്നെ ഒരു പേരിൽ തന്നെ വരുന്ന രണ്ടുപേരെ എഴുതിയിട്ടുള്ള ആത്മകഥകളെ കാണാൻ സാധിക്കും. സെയിം ഇപ്പൊ ആത്മകഥ എന്ന് പറയുന്ന പേരിൽ തന്നെ പലരും എന്ത് ചെയ്തിട്ടുണ്ട്, ആത്മകഥ എഴുതിയിട്ടുണ്ട്. അതൊന്ന് മനസ്സിലാക്കുക. ഇവിടെ ആത്മരേഖ എന്ന് പറയുന്നത് വെൺ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. അപ്പൊ എങ്ങനെ ഓർക്കാം? കുളത്തിൽ ഒരു രേഖ വരച്ചു കഴിഞ്ഞാൽ, വെള്ളത്തിൽ രേഖ വരച്ചു കഴിഞ്ഞാൽ വരച്ചു കഴിഞ്ഞാൽ എന്താണ്? ഒരു ഗുണ ഒരു ഗുണവുമില്ല, നിഷ്ഫലമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അപ്പോ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് എന്ന് പറയുന്നത് ആ കുളത്തിൽ രേഖ വരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവും ഇല്ല, വെറുതെയാണ്, നിഷ്ഫലമായ പ്രവൃത്തിയാണെന്നുള്ള ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ആത്മരേഖ എന്ന് പറയുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന്റെ ആത്മകഥയാണ്. Then എന്റെ കഥയില്ലായ്മകൾ, എന്റെ കഥയില്ലായ്മകൾ എന്ന് പറയുന്നത് എ പി ഉദയഭാനു, ഉദയഭാനുവിന്റെ ആത്മകഥയാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഉദയഭാനുവിന്റെ നിങ്ങളൊരു മൂവി കണ്ടിട്ടുണ്ടാവുമല്ലോ, ഉദയനാണ് താരം എന്ന് പറയുന്ന ഒരു മൂവി കണ്ടിട്ടുണ്ടാവും. അപ്പൊ അവിടെ എന്താണ്, ഒരു തിരക്കഥ മോഷ്ടിക്കുന്ന കഥയാണ് പറയുന്നത് അല്ലേ? ഒരു സ്ക്രിപ്റ്റ് മോഷ്ടിക്കുക, കഥയില്ലാത്തത് കൊണ്ടാണ് മോഷ്ടിക്കേണ്ടത്. അപ്പൊ ഉദയഭാനു എന്ന് പറയുന്ന കഥയില്ലായ്മ കൊണ്ടാണ് അത് എന്തിട്ടുള്ളത്, മോഷ്ടിക്കേണ്ടി വന്നിട്ടുള്ളത് എന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കഥയില്ലായ്മകൾ എന്ന് പറയുന്ന ആത്മകഥ എ പി ഉദയഭാനുവിൻ്റെതാണെന്ന് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും, ഓർക്കാൻ സാധിക്കും. Then ആത്മരേഖക്കൊരാമുഖം എന്ന് പറയുന്നത് ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥയാണ്. ഇങ്ങനെ കണക്ട് ചെയ്യാം. ആ അന്തർജനത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ലളിതമായ മുഖം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം? കണക്ട് ചെയ്യാൻ സാധിക്കും. അന്തർജനത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വളരെ ലളിതമായ സൗമ്യമായ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പൊ അങ്ങനെയുള്ളൊരു മുഖം എന്ന് പറഞ്ഞിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലളിതാംബിക അന്തർജനത്തിന്റെയാണ് ആ മുഖം വരുന്നത്. ഏത്? ആത്മകഥയ്ക്ക് ഒരു ആമുഖം എന്ന് പറയുന്നത്. ഇനി മരിക്കാത്ത ഓർമ്മകൾ. മരിക്കാത്ത ഓർമ്മകൾ പാറപ്പുറത്തിൻ്റെതാണ്. പാറപ്പുറത്ത് അയ്യനേത്ത് എന്ന് പറയുന്ന പാറപ്പുറത്തിൻ്റെതാണ് മരിക്കാത്ത ഓർമ്മകൾ. നമുക്കറിയാലോ, ഇപ്പൊ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴും നമ്മൾ എന്ത് ചെയ്യാം, ആ പാറയിലോ അല്ലെങ്കിൽ ആ സംഭവത്തിലേക്ക് നമ്മൾ കൊത്തി കൊത്തി എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും അത് മാഞ്ഞു പോവില്ല, അതങ്ങനെ തന്നെ കിടക്കും അല്ലേ? കാരണം നമ്മ പാറയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കൊത്തി വെച്ചിട്ടുള്ളത്. അപ്പൊ പാറയിൽ കൊത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മായാതെ അത് മരിക്കാത്ത ഓർമ്മയായിട്ട് എന്ത് ചെയ്യും, നിൽക്കും. വേറെ എല്ലാത്തിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ മതിലൊക്കെ എഴുതി നമുക്കത് മായ്ച്ചളയാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല, അത് കാലാകാലം നിൽക്കും എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് പറയാം. മരിക്കാത്ത ഓർമ്മകൾ എന്ന് പറയുന്നത് പാറപ്പുറത്തിന്റെ ആത്മകഥയാണ്. Then അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇതൊക്കെ ഇമ്പോർട്ടന്റ് തന്നെ കേട്ടോ, നേരത്തെ പരീക്ഷകൾ ചോദിച്ചിട്ടുള്ളതാണ് പി എസ് സികൾക്കൊക്കെ. എന്റെ നാട് കടത്തൽ എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? എന്റെ നാട് കടത്തൽ എന്ന് പറയുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. അപ്പോ സ്വദേശം, സ്വന്തം ദേശത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നു, നാട് കടത്തുന്നു എന്ന് ഓർത്താലോ, സ്വന്തം ദേശത്ത് നിന്നും നാട് കടത്തുന്നു എന്നുള്ളതുമായിട്ട് കണക്ട് ചെയ്താൽ എന്റെ നാട് കടത്തൽ എന്ന് പറയുന്നത് എന്താണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള എന്ന് ഓർത്തു വെക്കാൻ പറ്റും. ഇനി കൊഴിഞ്ഞ ഇലകൾ, കൊഴിഞ്ഞ ഇലകൾ എന്താ പറയാ, ആരുടേതാണ്? കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ്. അപ്പോ ജോസഫ് മുണ്ടശ്ശേരി എന്ന വാക്കിൽ ആ മുണ്ട് നമുക്ക് എടുക്കാം അല്ലെ? മുണ്ട് ഇടക്കിടക്ക് എന്ത് ചെയ്യും, അഴിഞ്ഞു പോകും എന്ന് കണക്ട് ചെയ്യാം. മുണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഇടക്കിടക്ക് അഴിഞ്ഞു പോകും, അപ്പോൾ നമ്മൾ വീണ്ടും മുണ്ടെടുക്കുന്നു. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ് കൊഴിഞ്ഞ ഇലകൾ. അഴിഞ്ഞ മുണ്ട്, അഴിഞ്ഞ മുണ്ട് എന്ന് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കൊഴിഞ്ഞ ഇലകൾ എന്ന് പറയുന്നത് ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയായിട്ട് കണക്ട് ചെയ്യാം. Then അടുത്ത വരുന്ന ഒരു ആത്മകഥയാണ് കണ്ണീരും കിനാവും. ഇതും നേരത്തെ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. കണ്ണീരും കിനാവും എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? V T Bhattathiripad. ഇപ്പോ വീട്ടിൽ ആർക്കെങ്കിലും ഒരു വട്ട് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു ഭ്രാന്ത് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടുകാർക്ക് മുഴുവൻ എന്താണ്? കണ്ണീരായിരിക്കും. അത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ അവർക്ക് സഹി സഹിക്കില്ല, സാധിക്കില്ല. അപ്പൊ ഭയങ്കര ഒരു വിഷമമായിരിക്കും അവർക്ക്. അപ്പൊ നമുക്ക് അങ്ങനെ കണക്ട് ചെയ്യാം. എന്ത്? ഈ കണ്ണീരും കിനാവും എന്ന് പറയുന്നത് വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണെന്ന് മനസ്സിലാക്കാം. ഇനി ജീവിതപാത, ജീവിതപാത ആത്മകഥയാണ്. ചെറുകാടിന്റെ ആത്മകഥയാണ് ജീവിതപാത എന്ന് പറയുന്നത്. അപ്പൊ പാത, പാതയോരങ്ങളിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ചെറിയ ചെറിയ കാടുകൾ അടുത്തുണ്ടാകും എന്നുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കൂ. ചെറിയ ചെറിയ കാടുകൾ സൈഡുകൾ ഉണ്ടാവും. അത് ജീവിതപാത എന്ന് പറയുന്നത് ചെറുകാടിന്റെ ആത്മകഥയായിട്ട് നമുക്ക് ഓർത്തു വെക്കാൻ സാധിക്കും. ക്ലിയർ ആയല്ലോ? ഇത് പ്രധാനപ്പെട്ട കുറച്ച് ആത്മകഥകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇനിയും ആത്മകഥകൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഓർത്ത് അത് കുറേ വരുമ്പോഴാണ് നമുക്കിത് ബൈഹാർട്ട് ചെയ്ത് വെച്ചാലും കൺഫ്യൂഷൻ വരുന്നത്. പക്ഷെ ഒരു കണക്ഷൻ എവിടെ കൊടുത്തിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺഫ്യൂഷൻ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഈ പറഞ്ഞതിൽ നിന്നും ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. ഓക്കെ, ഒന്നാമത്, എന്റെ നാട് കടത്തൽ ആരുടെ ആത്മകഥയാണ്? ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വി ടി ഭട്ടതിരിപ്പാട്, ചെറുകാട്, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള, പാറപ്പുറത്ത്. പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും നമുക്ക്. എന്റെ നാട് കടത്തൽ എന്ന് ഓർക്കുമ്പോൾ തന്നെ എവിടുന്നാണ് നാട് കടത്തിയിട്ടുള്ളത്? സ്വന്തം ദേശത്തിൽ നിന്നും, സ്വദേശത്തിൽ നിന്നും. കിട്ടിയിട്ടുണ്ടാവുമല്ലോ. കറക്റ്റ് ആൻസർ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എന്റെ നാട് കടത്തൽ എന്ന് പറയുന്നത്. ഓക്കെ, കിട്ടിയല്ലോ. അടുത്തത് നോക്കിയാൽ കണക്ട് ചെയ്ത് ഓർക്കാട്ടെ. എന്നിലൂടെ, എന്നിലൂടെ എന്ന് പറയുന്നത് റെഡി. എന്നിലൂടെ എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? എന്നിലൂടെ. ഓപ്ഷൻ എ കുഞ്ഞുണ്ണി മാഷ്, തിക്കോടിയൻ, വി ടി ഭട്ടതിരിപ്പാട്, ചെറുകാട്. നിങ്ങൾ ആൻസർ ചെയ്ത് നോക്കൂ കേട്ടോ. കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു? ഇത് പഠിച്ചു, ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ പഠിച്ചു എന്നുള്ളതാണ്. എന്നെ കുറിച്ച് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ ആരായിരിക്കും? മാഷന്മാരായിരിക്കും അല്ലെ? അപ്പൊ കുഞ്ഞുണ്ണി മാഷ് കറക്റ്റ് ആൻസർ വരുന്നത് കുഞ്ഞുണ്ണി മാഷാണ് എന്നിലൂടെ എന്ന് പറയുന്ന ആത്മകഥ കഥ എഴുതിയിട്ടുള്ളത് എന്ന് കണക്ട്. അപ്പൊ ഇങ്ങനെ നമ്മളൊന്ന് കണക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ ഒരു ടെൻഷൻ ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ ചെയ്യാൻ സാധിക്കും. ഇത് ഈ ആത്മകഥയുടെ പാർട്ടാണ്. ഇനിയും കുറച്ച് പ്രധാനപ്പെട്ട ആത്മകഥകൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതിൽ തന്നെ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ. ഞാൻ പറഞ്ഞല്ലോ, ഒരു പേരിൽ തന്നെ ഇപ്പോ ആത്മകഥ എന്ന് പറയുന്ന പേരിൽ തന്നെ പലരും എഴുതിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കമന്റ്സ് അറിയിക്കുക, നിങ്ങളുടെ ലൈക്സ് അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ചാനൽ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത കോഡ് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.